ഞാൻ പ്ലാച്ചി സ്റ്റോറാണ് പുതിയത്.
അതുപോലെ ഷിയാസ്കെ ആണെങ്കിലും അപ്പോ ആർട്ടിസ്റ്റ് ആണ്, ഓടിച്ചാടി നടക്കുന്നു. Now you are a winner of Bigg Boss. അപ്പോ എന്തെങ്കിലും ഒക്കെ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹം വന്നിട്ടുണ്ടോ? കാരണം you will be getting inspired. ഒത്തിരി നല്ല വിഷണറീസിനോട് കൂടെ നിങ്ങൾ സംസാരിച്ചിട്ടാണ് ഇവിടെ വരെ എത്തുന്നത്. So what you feel like? ആ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഓക്കെ, ഓവർ ടു you. ഇത്രയും ഓടിച്ചാടി നടന്ന് ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ ഒരു ബിസിനസ് തുടങ്ങാനുള്ള ഒരു ഫീൽ ഉണ്ടോ?
ആ, അത് അറിഞ്ഞിട്ടാണോ ചോദിച്ചത്? എവിടെയെങ്കിലും? ഓക്കെ, എന്തു പറ്റി?
നിന്റെ നിന്റെ വരച്ചാണ്. പേരെന്താണ്? ഏ, പറഞ്ഞോ.
Fanta.
ഫർദ, ഫർദ, ഫർദ.
Thank you ബാബേ.
ഫർദ അനുമോളെ ഫാനല്ലേ? ഇപ്പൊ തന്നെ അടിപൊളി സെറ്റ്.
അനുമോളെ, ഗിഫ്റ്റ് ഒന്ന് കാണിച്ചേ.
ആ, സെറ്റാക്കാം, സെറ്റാക്കാം.
ഗിഫ്റ്റ് കാണിച്ചേ, ഗിഫ്റ്റ്.
അഞ്ചുണ്ട് ഇപ്പൊ റെഡിയാക്കാം. ആ ഐ ഹലോ അനുമോൾ, എന്നാ വായിക്ക്. എനിക്ക് ഇംഗ്ലീഷ് വായിക്കാനില്ല.
Hello Anumol, I am good biggest fan you, best wishes. ഇതാരാ ചെയ്തേ?
അവള്
Johan.
Yohan. അതാരാ? അച്ഛൻ മാറിയിക്കുവാണോ? അയ്യോടാ.
ഇതെന്താണ്?
ദേ ഷാനാസിക്കയോ?
അല്ല, ഇത് ഇത് നിന്റെ
ദേ ഷാനാസിക്ക.
ഏതേത് കാണിച്ചേ. ഓ, എന്തൊരു സമയം, എന്തൊരു സമയം.
അല്ല, എന്താ?
ഇഷ്ടായട്ടോ, ഇഷ്ടായട്ടോ. ഒരു മേരോ ഞാൻ തട്ടെ ഉമ്മ. ഒരു മേരോ മേക്കപ്പ് ആവൂട്ടോ നോക്ക്. ഓക്കെ.
ഓക്കെ, thank you മക്കളെ.
ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ്. ആ, കാരണം ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ബിസിനസ്. കാരണം നമ്മളെ ഈ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എല്ലാവരും എന്നോടും പറയായിരുന്നു, നീയും എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങണോ തുടങ്ങണമെന്നുള്ളത് ആഗ്രഹമുണ്ട്. പക്ഷേ നടന്നില്ല. പക്ഷെ ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആം, ഞാൻ അത് ആലോചിക്കുന്നുണ്ട്. ഇപ്പൊ ഡിസ്കസ് ചെയ്തേ ഉള്ളൂ ഈ കാര്യം. അതാ ഞാൻ പുറത്തു പോലും വിട്ടിട്ടില്ലായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഇപ്പൊ തന്നെ അത് അനൗൺസ് ചെയ്യാം.
ഇപ്പൊ തന്നെ ഉദ്ഘാടനം ചെയ്യാം.
ഞാൻ പ്ലാച്ചി സ്റ്റോറാണ് പുതിയത്.
ഒരു മിനിറ്റ്, ബാങ്ക് ബാങ്ക് വിളിച്ചു, ബാങ്ക് ബാങ്ക്.
പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലാച്ചി സ്റ്റോറാണ് ഞാൻ ഒരു വെഞ്ചർ കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
നല്ലൊരു കൈയടി കൊടുക്കട്ടോ. നമ്മളെല്ലാവരും ഹൃദയത്തിലേറ്റിയതാണ് പ്ലാച്ചീനെ അല്ലേ? നല്ലൊരു കൈയടി കൊടുത്ത് ഇത്രയും നല്ലൊരു ലൈക്ക് നമ്മുടെ ലൈഫിൽ ഒരു വലിയ ഡിസിഷൻ എടുത്തതായിട്ട് നമ്മളോട് പങ്കുവെക്കുകയാണ്.
പറഞ്ഞാല്, ആ, എവിടെ പോയാലും എന്നോട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്ത് പുറത്തുനിന്ന് വരുന്ന ഗസ്റ്റുകളെല്ലാവരും ഫസ്റ്റ് ചോദിക്കുന്നതാണ് പ്ലാച്ചി എവിടെയാന്ന്. പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഇന്നലെ ഒരു ഇനാഗ്രേഷൻ പോയപ്പോൾ പുറത്തുള്ള എല്ലാ കുട്ടികളും പാരൻസും ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാച്ചി എവിടെയാന്ന്. അപ്പൊ പ്ലാച്ചി ഇത്ര ഫേമസ് ആണെന്നുള്ള കാര്യം ഞാൻ പുറത്തിറങ്ങിയ ശേഷമാണ് അറിയുന്നത്. അപ്പം എന്തായാലും ആ പ്ലാച്ചി വെച്ച് തന്നെ തുടങ്ങാം. ഞാൻ പേര് വേറെ എൻ്റെ പേരും ചേച്ചിയുടെ പേരും കൂടെ വെച്ച് തുടങ്ങാന്ന് ചോദിച്ചാൽ അനുഹി അനുഹി തുടങ്ങാന്നാണ് വിചാരിച്ചിരുന്നത്. ആ പേര് ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ പ്ലാച്ചി സ്റ്റോർ എന്നാക്കാന്ന് വിചാരിച്ചത്. സപ്പോർട്ട് ചെയ്യില്ലേ എല്ലാരും?
അനു അനു ഷിയാസൊക്കെ വന്നാ എടുത്ത് പുറത്തെറി.
ഇപ്പോഴൊന്നും ഇല്ല കേട്ടോ. ഏ പ്ലാച്ചിയോ? പ്ലാച്ചി വീട്ടില്.
അനു, ഷിയാസൊക്കെ വന്നാ എടുത്ത് പുറത്തെറി പ്ലാച്ചിയെ.
ആ അതോ അത് ഗെയിമിന്റെ ഭാഗമല്ലേ. അപ്പം എന്താ കേട്ടില്ല? ഞാനോ ഇത് തിരക്കൊഴിഞ്ഞിട്ട് ഞാനിടാം, സമയമുണ്ടല്ലോ ഇടാ. അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഞാൻ പൊക്കോട്ടെ. അപ്പം വീണ്ടും വീണ്ടും ആള് കൂടി വരികയാണ്. അപ്പൊ വീണ്ടും പറയാണ്, വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കുകയാണ് എല്ലാവർക്കും. ഉമ്മ. ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം അല്ല, ഇതിനേക്കാൾ മൂന്നര കോടി ജനങ്ങളാണ് നമ്മുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നത്. പിന്നെയാണിത് അല്ലേ?
ഈ ഒരു ധൈര്യം നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കാത്തിരിക്കുകയായിരുന്നുടാ ഒത്തിരി നേരമായിട്ട്. ആൻഡ് യെസ്, നമ്മൾക്ക് ഈ ഒരു പുത്തൻ അധ്യായം ഒലിവിയ സിൽവറിന്റെ ഇനോഗ്രേറ്റ് ചെയ്തതിൽ we are so grateful. Full ടീമിന്റെ ഭാഗത്തുനിന്ന്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഒരു വലിയ നന്ദി പറയാണ്.
ആ, ഒലിവിയ നമ്മുടെ സിൽവർ ജ്വല്ലറി എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണം. ആ, ഈ പറഞ്ഞ ഒരു യൂണിസെക്സ് ജ്വല്ലറി ആണ്. ആ, നല്ല കളക്ഷൻസ് ആട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാൻ കൊച്ചിയിൽ വരുമ്പോൾ എനിക്ക് വീണ്ടും ഒലിവിലോട്ട് വരേണ്ടി വരും, ഞാൻ വരും. ഷിയാസൊക്കെ ഇവിടെ നേരത്തെ ഇറങ്ങി ഓടിയെന്തെന്ന് വെച്ചാൽ പുള്ളി അവിടെ എന്തോ പർച്ചേസ് ചെയ്യുന്നുണ്ട്, അതാണ് പുള്ളി ഇറങ്ങി ഓടിയിരിക്കുന്നത്. അതെനിക്ക് മനസ്സിലായി. എവിടെ? അവിടെ തന്നെ അല്ലേ, അകത്തുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരോടും ഒത്തിരി സ്നേഹം, സ്നേഹം മാത്രം. Thank you.
Thank you so much, Anumol, and all the love and prayers for you. ഇനിയുള്ള എല്ലാ കാര്യങ്ങളും വെച്ചടി വെച്ചടി കയറ്റമാകട്ടെ. അത്രയ്ക്കധികം ജനമനസ്സുകളുടെ ഹൃദയങ്ങളിൽ you are there. Okay, thank you so much once again from the family of Olivia Silver and ആലുവക്കാരുടെ ഭാഗത്തു നിന്നും ഇവിടെ കൂടിച്ചേർന്നിട്ടുള്ള എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഗ്രേറ്റ് ജേർണി അഹെഡ്. നല്ലൊരു കൈയടി ഒരിക്കൽ കൂടി കൊടുക്കാം. Thank you so much, Anu, and also Shiyaska for being with us ഇത്രയും നേരം കേട്ടോ. Thank you ഡാ, thank you so much. ജീവ, ഓക്കെ, യാ, നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കാണുന്നത്. It's my pleasure ഡാ. ഇനിയും കാണാം, ഷുവർ ആയിട്ടും, ഷുവർ ആയിട്ടും. Good luck, good luck, thank you. നല്ലൊരു കൈയടി, very big round of applause.